എല്ലാവർക്കും നമസ്കാരം. RCM Ambika group news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ, പ്ലാറ്റിനം അച്ചീവർ. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ സിയാൽ കൺവെൻഷൻ സെൻറ്ററിൽ അതിഗംഭീരമായ RCM ആഘോഷങ്ങൾ നടന്നു. അതിന്റെ വീഡിയോസും സന്ദേശങ്ങളും Part പാർട്ടായിട്ട് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കാണാം. നമുക്ക് വീഡിയോസിലേക്ക് കടക്കാം.
പറഞ്ഞു പറഞ്ഞു. പാഡുകളെ കുറിച്ചിട്ടാണ് മാഡം പറയുന്നത്. നമുക്കത് ശ്രദ്ധിക്കാം.
അപ്പോൾ ഇതാണ് സാനിറ്ററി നാപ്കിൻസ്. നമ്മുടെ കീസോളിന്റെ സാനിറ്ററി നാപ്കിൻ. കീസോളിന്റെ ഏറ്റവും ചെറിയ സാനിറ്ററി നാപ്കിൻ ആണ് 240 mmന്റെ. ടച്ച് ചെയ്ത് കോട്ടൺ ലെയർ ടോപ്പിലെന്നുള്ളത് ഉറപ്പ് വരുത്താം. സെക്കൻഡ് സാനിറ്ററി നാപ്കിൻ ആണ് 280 mmന്റെ എക്സ്ട്രാ ലോങ് സാനിറ്ററി നാപ്കിൻ ആണ്. ഈ സാനിറ്ററി നാപ്കിനെ ടച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് കോട്ടൺ ആണെന്നുള്ളത്. ഈ സാനിറ്ററി നാപ്കിൻ 315 ഏറ്റവും വലിയ സാനിറ്ററി നാപ്കിൻ ആണ്. ഇതിൽ ആനയോൺ സ്ട്രിപ്പ് ഉണ്ട്. ഇത് കളറല്ല, ഇതൊരു തുണിയുടെ പീസാണ്. ഇൻറ്റിമേറ്റ് ഏരിയയ്ക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചേക്കുന്നതാണ്. ഈ സാനിറ്ററി നാപ്കിൻ എല്ലാം മാർക്കറ്റിലെ ബ്രാൻഡുകളാണ്, പല ബ്രാൻഡുകളാണ്. ഇതിൽ ടോപ്പ് ലെയറിൽ പ്ലാസ്റ്റിക് ഉണ്ട്. ഇതിൽ ഈ കാണുന്നത് മൊത്തം ഡൈ ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഡൈ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കൂടാതെ രണ്ട് ഇൻറ്റിമേറ്റ് വാഷ്. ഇത് വിമൻസ് ഇൻറ്റിമേറ്റ് വാഷ്, ഇത് മെൻസ് ഇൻറ്റിമേറ്റ് വാഷ്. ഓരോ ശരീരത്തിന്റെ, അതായത് പുരുഷന്മാരുടെ ശരീരത്തിന്റെ pH അനുസരിച്ചാണ് ഈ ഇൻറ്റിമേറ്റ് വാഷ് നിർമ്മിച്ചേക്കുന്നത്. അതേപോലെ സ്ത്രീകളുടെ ഇൻറ്റിമേറ്റ് ഏരിയയുടെ pH അനുസരിച്ചാണ് വിമൻസ് ഇൻറ്റിമേറ്റ് വാഷ് നിർമ്മിച്ചേക്കുന്നത്. ഇനി ഇത് കൂടാതെ നമുക്ക് ബ്രായുടെ ഒരു ഏത് സൈസ് ബ്രാ ധരിക്കണം. കീസോളിലെ ബ്രാകൾ സ്ത്രീകൾ ധരിക്കേണ്ടത് മെഷർമെന്റ് എടുത്തിട്ട് മാത്രമാണ്. അത് എടുത്ത് ധരിച്ചാൽ തന്നെ സ്ത്രീകൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് പുറം വേദന, റിബ്സിന്റെ പെയിൻ, ഷോൾഡറിന്റെ പെയിൻ ഒക്കെ ഒഴിവാക്കാൻ പറ്റും, കറക്റ്റ് മെഷർമെന്റ് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് നമ്മളിവിടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. Thank you.
RCM Ambika group news ചാനലിലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ എഴുതുക, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക. വീണ്ടും അടുത്ത പ്രോഗ്രാമായി വീണ്ടും കാണാം.